കുട്ടിക്കാലത്ത് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ചും അന്നത്തെ ഭയം കൊണ്ട് വീട്ടിൽ പറയാൻ പറ്റാതിരുന്ന സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ നടി നവ്യ നായർ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. അന്നത്തെ കുട്ടികൾക്ക് കാര്യങ്ങൾ തുറന്നു പറയാനോ നിലപാടെടുക്കാനോ കഴിയില്ലായിരുന്നെന്നും എന്നാൽ ഇന്ന് അതിന് മാറ്റമുണ്ടെന്നുമാണ് ഒരു ചാനലിലെ പരിപാടിയിൽ നവ്യ നായർ പറഞ്ഞത്. സ്ത്രീകളുടെ മെൻസ്ട്രേഷനെക്കുറിച്ചും അവരുടെ മൂഡ് സ്വിങ്സിനെ കുറിച്ചുമൊക്കെ പറയുന്ന ചർച്ചകൾ ഉയർന്നു വരണമെന്നും അങ്ങനെ വന്നാൽ മാത്രമേ വലിയ മാറ്റം സമൂഹത്തിൽ ഉണ്ടാവുകയുള്ളൂവെന്നും നവ്യ പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്റെ വീട്ടിൽ തന്നെ അച്ഛൻ പറയും, ഇപ്പോൾ ഇതൊക്കെ കുറച്ച് ഓവറാണ്, എവിടെ നോക്കിയാലും സ്ത്രീകളുടെ മൂഡ് സ്വിങ്സ് പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ചർച്ചകൾ ഉണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കൂടുതലായി എന്നാണ് അച്ഛൻ പറയുന്നത്. എന്നാൽ എനിക്ക് ചോദിക്കാനുള്ളത് ഇത് പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി എന്നതാണ്. 5 വർഷം അല്ലെങ്കിൽ 10 വർഷമായിട്ടല്ലേ ഉള്ളൂ. ഞാൻ പോലും മെൻസ്ട്രേഷൻ എന്ന വാക്ക് ഒരു മുതിർന്ന ആളിന്റെ മുന്നിൽ ധൈര്യസമേതം പറയാൻ തയ്യാറാവുന്നില്ലേ? എന്താണ് മെൻസ്ട്രേഷൻ എന്നും സ്ത്രീകളിൽ എന്താണ് സംഭവിക്കുന്നതെന്നും ആൺകുട്ടികൾ അറിയണം. എന്റെ മകന് ഞാൻ മെനോപോസിനെ കുറിച്ച് പറയുന്ന പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ദുരനുഭവം എൻകൗണ്ടർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അച്ഛനോളം പ്രായമുള്ള ഒരു മനുഷ്യന്റെ അടുത്തു നിന്നും വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രം നിൽക്കുന്ന ഒരു ഇൻസിഡൻറ്റ് ആയിരുന്നു അത്. പക്ഷേ ഒരു 7-ാം ക്ലാസ്സുകാരി എന്ന നിലയിൽ എനിക്ക് വീട്ടിൽ പറയാൻ പേടിയായിരുന്നു. വീട്ടിൽ പറഞ്ഞാൽ എന്നെ അച്ഛനും അമ്മയും വഴക്കു പറയുമെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. അതായിരുന്നു ഞങ്ങളുടെ കാലഘട്ടം. എന്നാൽ ഇന്നത് മാറി. എന്റെ അച്ഛൻ തന്നെ പറഞ്ഞില്ലേ, എല്ലാവരും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ മൂഡ് സ്വിങ്ങിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന്. അങ്ങനെ പറഞ്ഞാലേ എന്റെ മകൻ സായിയെ പോലുള്ള തലമുറ അവരുടെ പാർട്ട്നേഴ്സിനെ കുറിച്ച് കൺസിഡറേറ്റ് ആവുകയുള്ളൂ എന്നും നവ്യ നായർ പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.